പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ അയിരൂർപ്പാടത്ത് പണി പൂർത്തീകരിച്ച കളിസ്ഥല നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ വിൽസൺ പിണ്ടിമന രംഗത്ത്. വിഷയത്തിൽ വിജിലൻസ് ആന്റി കറപ്ഷൻസ് ബ്യൂറോയിൽ പരാതി നൽകി. എറണാകുളം ജില്ലയിലെ കോതമംഗലം ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ അയിരൂർപ്പാടത്ത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന കളിസ്ഥലത്തിന്റെയും ചുറ്റും സ്ഥാപിച്ച ഇരുമ്പ് വേലിയുടെയും ജോലികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞ നിലയിലാണ്. എന്നാൽ മുപ്പത് ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ചു എന്നവകാശപ്പെടുന്ന ഈ പദ്ധതിക്ക് പകുതി തുക പോലും ചെലവായിട്ടില്ല എന്ന് നാട്ടുകാർ ഒന്നടങ്കം പരാതിപ്പെടുന്നുണ്ട്. കൂടാതെ ഈ കളിസ്ഥലം വർഷങ്ങളായി അവിടെ നിലവിലുള്ള കളിസ്ഥലമാണെന്നും ഇതിന് ചുറ്റുമതിലും വേലിക്കെട്ട് നിർമ്മിക്കാനാണ് ഈ തുക വിനിയോഗിച്ചിരിക്കുന്നത് എന്നും ഇതിനെതിരെ അന്വേഷണം നടത്തി നിജസ്ഥിതി വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും കോൺഗ്രസ് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ വിൽസൺ സി Thomas, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി ഡി മുഹമ്മദ് എന്നിവർ കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
അരൂർ പാടത്ത് ഒരു കളിസ്ഥലം നവീകരിച്ചിട്ടുണ്ട്. ആ തുകയുടെ മുപ്പത് ലക്ഷത്തിൻ്റെ പകുതി പോലും വിനിയോഗിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്ന് നാട്ടുകാർ ഒന്നടങ്കം പരാതിയുണ്ട്. ഈ പരാതി ആയിട്ട് മുന്നോട്ട് പോയപ്പോൾ അധികൃതർ പാടെ ഈ പരാതി അവഗണിക്കുകയാണ് ഉണ്ടായത്. അതുമൂലം ഈ പരാതിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് വിജിലൻസിന് പരാതി കൊടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഈ കനാൽ ബണ്ടിൽ ഒരു കമ്പിവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് നാട്ടുകാർക്ക് ഇതുവരെ നാട്ടുകാർക്ക് പോലും എന്തിനാണെന്ന് അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപകടം ഇതുവരെ അവിടെ നടന്നിട്ടില്ല. ഈ പത്താം വാർഡിൽ തന്നെ പല അപകടകരമായ സ്ഥലത്ത് ഈ വേലി നിർമ്മിച്ചിട്ടുമില്ല. ഇതെന്താണ് ഇവിടെ ഈ ഈ ഈ രീതിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്ന് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ഇപ്പോൾ വിൽസൺ തോമസ് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അദ്ദേഹം വിജിലൻസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ട് ഈ അടുത്ത കാലത്ത് നവീകരിച്ചു, മുപ്പത് ലക്ഷം രൂപ ചെലവാക്കി പുനർനിർമ്മിച്ചു എന്ന് പറയുന്ന ഈ കളിസ്ഥലം ചെന്ന് നോക്കുന്നവർക്ക് അതിൻ്റെ പകുതി പോലും തുക അവിടെ വിനിയോഗിച്ചിട്ടില്ല എന്ന് വ്യക്തമായി ഉറപ്പായി മനസ്സിലാകും. ഇത് സംബന്ധിച്ച് നിരവധി നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട് എങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സമീപിക്കുന്നുണ്ട് എങ്കിലും ആരും ഒന്നും ഒരു മറുപടിയും പറയാൻ തയ്യാറല്ല. വലിയൊരു ഉദ്ഘാടന മാമാങ്കം ഇതിൻ്റെ പേരിൽ നടത്തുകയുണ്ടായി. പത്താം വാർഡിൽ ഈ കളിസ്ഥലത്തിൻ്റെ സൈഡിലായിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററിൽ കനാൽ ബണ്ടിൻ്റെ പാടത്തോട് ചേർന്ന സൈഡിൽ ഒരു കമ്പി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കമ്പി വേലി എന്തിനാണ് അവിടെ സ്ഥാപിച്ചത് എന്നുള്ളത് നാട്ടിലെ ആബാല വൃദ്ധജനങ്ങൾക്കും സംശയമുള്ള കാര്യമാണ്.
എന്തിനാണ് കമ്പിവേലി സ്ഥാപിച്ചത്? ഒന്നിൽ കനാലിൻ്റെ സൈഡിലായിരിക്കണം. കനാലിൻ്റെ സൈഡിലാണെങ്കിൽ കനാലിലേക്ക് വാഹനങ്ങൾ പതിക്കാതിരിക്കാം, അപകടം ഒഴിവാക്കാം. പക്ഷെ കനാൽ സൈഡല്ലത്, പാടത്തിന് വയലിന് സമീപമാണ്. ഇതിനു മുന്നേ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു അപകടം അവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ പന്ത്രണ്ടോളം ആളുകൾ മുങ്ങി മരിച്ച പോർഷനുണ്ട് പെരിയാർവാലി കനാൽ ബണ്ട്. മുത്തൻകുഴി കവലയ്ക്കും അടിയോടിക്കുമിടയിലുള്ള മുത്തൻകുഴി ഷാപ്പിന് പരിസരത്ത് പന്ത്രണ്ടോളം ആളുകളാണ് വിവിധ ഘട്ടങ്ങളിൽ മരിച്ചിട്ടുള്ളത്. അവിടെ ഒരു സുരക്ഷാവേലി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് എത്രയോ കാലങ്ങളായി, ദീർഘകാലമായി ആവശ്യപ്പെടുവാണ്. അത് അവിടെ ആ സുരക്ഷാവേലി അവിടെ സ്ഥാപിച്ചിട്ടില്ല. സ്ഥാപിച്ചത് എവിടെയാണ്? ഒരപകടം പോലും ഉണ്ടാവാത്ത, നാട്ടുകാർ ആവശ്യപ്പെടാത്ത ഒരു സ്ഥലത്തുണ്ട് ഈ സുരക്ഷാവേലി. പദ്ധതി തുകയായി ചൂണ്ടിക്കാണിച്ചത് എത്രയാണ്? മുപ്പത് ലക്ഷം രൂപ. മുപ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണം അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെ വിൽസനെ പോലെയുള്ള പൊതുപ്രവർത്തകർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിയമമാർഗത്തിൽ കൂടി അതിലെ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ ഓരോരുത്തരും അദ്ദേഹത്തെ പിന്തുണയ്ക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
News desk K C V news.